എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചിര അങ്ങനെ ബാച്ച് ഗീപ്പയാണ്. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടൊക്കെ തൂത്തുവാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നോക്കി കളിക്കണം. സൈഡിൽ താഴെ തന്നെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട് കൂടെ. എന്തായാലും അവനാണ് ചെറിയൊരു പ്രശ്നം. എന്തായാലും നോക്കാം. അന്നേരം നേരെ നോക്കി ലോങ് റേഞ്ച് ഗണ്ണാണ്, ഷോർട്ട് റേഞ്ച് ഗണ്ണ് ഒരു ഡബിൾ ബാരൽ ഉണ്ടെങ്കിലും പണി കിട്ടുമോ അറിയത്തില്ല. ഡബിൾ ബാരൽ പിസ്റ്റലാണോ? ഓക്കെ, അതിന് ഗണ്ണെന്തോ ഏതോ ഗണ്ണ്. നേരെ നല്ല യുമൻ കിട്ടി, അവനെയും കൂടെ അടിച്ച് നോക്കിട്ടു സെറ്റാണ്. എന്തായാലും ഒരു കില്ലും കൂടി തൂത്തുവാരി ഏക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് ബാക്കി നോക്കാട്ടെ. അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് ഒരുത്തനും കൂടി സൈഡിലൂടെ പോയി, രണ്ടുപേരും കൂടി ഉണ്ട്. നമ്മുടെ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ടായിരുന്നു, നോക്കിട്ടോ അറിയത്തില്ല. ഓക്കെ, ഇത് ഇവനാണ്, ഇവൻ തന്നെ ആളാണ്. അതാണ് ഒന്ന് പൊട്ടി, എന്തോ പൊട്ടിയല്ലോ എന്നറിയത്ത, എന്തോ ഒന്ന് പൊട്ടി, മറ്റേ ക്യാരക്ടറായിരിക്കും അല്ലേ. ഓക്കെ, എന്തായാലും നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് ഒരു ബ്രേക്കർ തൂക്കി വരുമ്പോൾ തന്നെ ഓട്ടി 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 രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമായിരുന്നു. അവനെയും തട്ടിയും രണ്ട് കിലും കൂടി സാറിന് ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമിൽ ഒരുത്തനെ കൊന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, എന്നാൽ കില്ലേയും കംപ്ലീറ്റ് ചെയ്ത് അവിടെ തന്നെ വെക്കും. അവൻ വരട്ടെ വരാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ ഇവിടുന്ന് നോക്കുന്നറിയോ, അവൻ സൈഡിൽ നോക്കുന്നുണ്ട്. ഞാനവനെ കണ്ടതുകൂടി ഇല്ലായിരുന്നു. എന്തായാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് ബാക്കി വെക്കാട്ടെ. ലൂട്ടൊക്കെ അടിച്ച് അതിലൂടെ തുള്ളും കൊണ്ട് നോക്കി നിൽക്കുമായിരുന്നു. എൻ്റെ മോൻ അവൻ തുള്ളി വരാൻ വേണ്ടി നോക്കിയെങ്കിലും അത് സമ്മതിച്ചില്ല. ആ സമയത്ത് തുള്ളാൻ വേണ്ടി അതുകൊണ്ട് രക്ഷപ്പെട്ട് ഒന്ന് കറങ്ങിയിട്ട് അവൻ്റെ 10 HP കൂടെ അടിച്ചു വന്നിട്ട് ഇന്നലെ അടിച്ച് എൻ്റെ മോനെ അടിച്ചിട്ട് വെട്ടിച്ചില്ല അടിച്ചുടായിരുന്നു. തല മണ്ട അടിച്ചു ഞാൻ 4 പേരെയും തട്ടിയിട്ട് 3 കിലും കൂടി തൂത്തിട്ടെ ടീമേറ്റിനൊക്കെ അങ്ങ് റിവൈവ് അടിച്ച് വിട്ടിട്ട് നേരെ ഇവിടത്തേക്ക് വന്നു. എന്തായാലും ഇവിടെ ആണെങ്കിൽ എനിമീസ് ഉണ്ട്, ഇതിൻ്റെ ടോപ്പിലാണോ അറിയത്തില്ല. ഇവിടുന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ടായിരുന്നു. വന്നു ഞെക്കി നോക്കുന്നുണ്ട്, എൻ്റെ മുകളിലാണ് തോന്നുന്നു ഒരുത്തൻ. ഓക്കെ, എന്തായാലും അവനെയും തട്ടി, അല്ല ഇവനെയും തട്ടി. ഇവനെ ലൂട്ടുങ്ങളൊക്കെ MP40 വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ലൂട്ട് അടിച്ചിട്ട് ബാക്കി എനിമിനെ നോക്കാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ലിഫ്റ്റിലാണോ അറിയത്തില്ലേ, ഇവിടുന്ന് തുള്ളുന്നുണ്ടായിരുന്നു, ആരോ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിയും ലൂട്ടടിക്കാണ്ട് നിന്നില്ല, നേരെ ബാക്ക് അടിച്ചിട്ട് ഓടിയിരുന്ന സമയത്ത് അടിക്കാൻ നേരിലാണ് നോക്കുന്നത്. കാരണം പണി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും, ഇവിടുന്നെങ്കിലും വന്ന് അടിച്ചാൽ പണി കിട്ടും. അതുകൊണ്ട് ബാക്ക് അടിച്ചു. ഫസ്റ്റ് നമുക്ക് നോക്കി നിൽക്കുക, താഴെയാണോ അറിയത്തില്ല. ലിഫ്റ്റിലോ താഴത്തോട് തുള്ളി നോക്കുന്ന സമയത്ത് ഒരു ഇനിമി ഒന്ന് വെട്ടിച്ചില്ല അടിച്ചിട്ട് പോകുന്നുണ്ടോ, താഴത്തോട്ട് പോകുന്നുണ്ടാവും. ഇവൻ ഓടി വന്നാണ്. അപ്പോൾ എന്താ അറിയത്തില്ല, തുള്ളിപ്പോയിട്ടുണ്ട്. എന്തായാലും സൈഡൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. ഇത് വേറൊരുത്തരും കൂടി വരുന്നു. അവനും അടിച്ചു, അവനും വെട്ടിച്ചില്ല അടിച്ചുവിട്ട് അവനെയും തലമണ്ട അടിച്ചു പിടിച്ച് നോക്കിയിട്ടായിരുന്നു. എന്തായാലും ഒരുത്തൻ താഴത്തോട്ട് തുള്ളിപ്പോയി, അവൻ പിന്നെ വന്നില്ല. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചേരി പോയിക്കൊണ്ട് സന്ധി വന്നുകൊണ്ടിരിക്കുകയാണ്. ആശാനുണ്ട് അവിടുന്ന് ഇവിടുന്ന് മാറി തിരിഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചേരം അങ്ങനെ ഓടിയിരുന്നായിരിക്കും വരുന്നുണ്ട്. നേരെ നോക്കിയിട്ട് അവനെയും തട്ടി, ഇവനാണ് തോന്നുന്നു ഇതിൻ്റെ മുകളിലുണ്ടായവൻ. എന്തായാലും അവനെയും കൂടി തട്ടി, ഒരുത്തരും കൂടിയുണ്ട്, ഒരു ബുക്കും കൂട്ടനും കൂടിയുണ്ട്. ഓക്കെ, എന്തായാലും MP40 കൂടി അടിച്ചു മാറ്റി അവനെയും കൂടി തട്ടാണെങ്കിൽ മിക്കവാറും സ്കോഡ് ടൈപ്പ് കിട്ടുമോ നോക്കുന്ന സമയത്ത് സ്കോഡ് ടൈപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മിക്കവാറും കണ്ടം പിടിച്ചാണ്. കുറച്ചേരം തപ്പിയെങ്കിലും നോ ഐഡിയ ആയിരുന്നു. അവൻ ഇവിടെ പോയി തന്നെ അറിയത്തില്ല. അവസാനം ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഒരുത്തർ റിവ്യൂ അടിക്കാൻ തിരക്കിലായിരുന്നു. നേരെ രണ്ടടി അടിച്ചു. പക്ഷെ അവൻ ആരും നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ വെച്ച് വേണ്ട അങ്ങോട്ട് പോയിട്ട് വാങ്ങേണ്ട വെച്ചു. നോക്കുന്ന സമയത്ത് ഫുൾ എനിക്ക് ഏറ്റവും അങ്ങോട്ട് പോയിരുന്നു, അപ്പം തന്നെ തട്ടിയിട്ടുണ്ടാകും. ഓടിപ്പോകുമ്പോൾ തന്നെ തട്ടിയിട്ടുണ്ടാകും. ബാക്കിൽ രണ്ടുപേരുണ്ടായിരുന്നു. നേരിട്ടു മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൊത്തം സ്കൈലറും ഒരു ടീമിൽ. എന്തുവാടാ എല്ലാവരും സ്കൈലറാവും. അവസ്ഥ തന്നെ 10 ഗ്ലൂകൾ സോഹ അവസ്ഥ വെച്ചാൽ ഒന്നൊന്നര അവസ്ഥ. അവന്മാർ കയറി വരുന്നുണ്ടാകും പറ്റാണ് ഗ്ലൂകൾ ഇട്ട് തള്ളിയത്. പക്ഷെ അവന്മാർ വന്നില്ലായിരുന്നു, താഴ്ന്നു വിട്ടായിരുന്നു. ഒന്ന് പേടിച്ചു എന്തായാലും അടിച്ചു നോക്കിയിട്ട് ഞാൻ ആ പണ്ടാര കറങ്ങാൻ വേണ്ടി ഇടുന്നുണ്ട്, പക്ഷെ വീഴണ്ടേ. ഞെക്കി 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 അടിച്ചിട്ടൊന്നും കൊള്ളൊന്നുമില്ലല്ലോ, ഗ്ലൂ ഇടാനില്ല, ഒന്നും ചെയ്യാനില്ല, അവസ്ഥയായിപ്പോയി. എന്തൊരവസ്ഥടാ, വല്ലാത്തൊരവസ്ഥ. ഓക്കെ, എന്തായാലും വീണ്ടും റിവേ അടിച്ച് കിട്ടും, എന്തായാലും ലൂട്ടനെ കിട്ടുമല്ലോ നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിനെ അവൻ പോയി, അവൻ പോയി. നേരെ ഞെക്കി എന്തായാലും തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ അവനെ അടിച്ച് നോക്കിയിട്ടായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടുങ്ങളൊക്കെ ഫുൾ സെറ്റാണ്, ഒന്നും പിടിക്കാനില്ലാതെ നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി എടുത്താണെങ്കിൽ സൈഡിൽ നോക്കുന്നുണ്ട്. എന്നാലും ലൂട്ടൊക്കെ തൂത്തുവാരി MP40 ഒക്കെ എല്ലാം സെറ്റ് ചെയ്യും, വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. എന്നാലും ഒരുത്തനും കൂടി വന്നു, അവനടിച്ച് നോക്കിട്ടു, എന്തായാലും ഒരു ഗ്ലൂ ഇട്ടു, നേരെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ട് അടിക്കാതെ നേരെ ലൂട്ടുങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിപ്പാണെങ്കിൽ ഒരു സാധനം വിടും. ഞാനത് അറിഞ്ഞിട്ടില്ലേ ഏട്ടാ, ആ സാധനം തീ വിട്ടില്ലേ, ആ ഒരു ഹാൻഡ് ഗണ്ണില്ലേ, അത് വിട്ടത് അറിഞ്ഞതില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് വെസ്റ്റും ഇല്ല, ഹെൽമെറ്റും ഇല്ല. എന്തുവാടാ, എന്തു സാധനമാണത്, ഇതൊക്കെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കും. ഞാൻ HP കുറയുമെന്ന് വിചാരിച്ചുള്ളൂ, വെസ്റ്റ് അടക്കം പൊട്ടിപ്പോകും വിചാരിച്ചില്ലായിരുന്നു. നേരെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ വണ്ടി വിട്ടുകൊണ്ടിരിക്കണ അടിച്ചാണ് എല്ലാവരും സ്കൈലോടാ. എന്തുവാടാ, എന്തൊരവസ്ഥ. രണ്ട് സ്ഥലം എനിമിണ്ടായിരുന്നു, തീർത്തു. ബാക്കിയില്ലാത്തൊരു കളിയേ അവസ്ഥ എന്നൊക്കെ വെച്ചാൽ ഒന്നൊന്നര അവസ്ഥയായി പോയി. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതിലെങ്കിലും ഒന്ന് പിടിച്ചേക്കാറ്. നേരെ ഇറങ്ങി ലൂട്ടൊക്കെ അടിച്ച് മാറ്റി M40 കിട്ടിയായിരുന്നു, അടിച്ച് മാറ്റി വരത്തില്ല. എന്തായാലും എടുക്കാൻ വേണ്ടി പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. ഒക്കെ എന്തായാലും ഇനിമി വരുന്നുണ്ടോ പറയുന്നത്തോണ്ടാണ് വരത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും നേരെ ലൂട്ടൊക്കെ അടിച്ചേരി വരുന്ന സമയത്താണ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. ആരുടെ എടുക്കാൻ നോക്കുന്ന സമയത്ത് ഒരു ഇനിമ ഓടിക്കൊണ്ടിരിക്കണം. ഞെക്കി ഞെക്കി ഞെക്കിയും അവനെ നോക്കണം. നമ്മുടെ ടീമിന് ഹാൻഡ് കണ്ടൊക്കെ വെച്ച് ഞെക്കിയും കില്ലെടുക്കാണ്ട് നോക്കുമായിരുന്നു. പക്ഷെ നമ്മൾ വിട്ടില്ല. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 2 കില്ലും കൂടി തൂത്ത് വരികയും വീണ്ടും ആരും അടിച്ചുകൊണ്ടിരിക്കണം. ആരുടെ അവിടെ നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു എനിമീൻ്റെ അടിച്ചടിച്ചടിച്ചടിച്ച് അവനെ നോക്കിയിട്ട് പിന്നെ ഏതാ സാധനം, ഒരു രക്ഷയില്ല. ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സൈലൻസർ ഉണ്ട്, അതും കൂടി ഞാനിങ്ങ് തൂക്കി. ഇവൻ എടുക്കാൻ അറിയത്തില്ലല്ലോ, ഇനി എനിമി എടുത്താലോ. അങ്ങോട്ട് താക്കിയിട്ട് 3 കില്ലും തൂത്ത് തരട്ടെ. നോക്കി കളിക്കാരൻ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എനിമീസൊക്കെ സൈഡിൽ നിന്ന് വരുന്നില്ല, എല്ലാം നിന്ന് തട്ടിയിട്ട് പോകത്തുള്ളൂ, ഒരുത്തനും സോണ്ടാത്തോട് കയറരുത്, എല്ലാത്തും ഞാൻ പണം ഒരുത്തനും വിടരുത്. നേരത്തെ ഒന്നോ അടി നമ്മൾ അടിച്ചേ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. ഇത് ലെവൽ 4 വെസ്റ്റൊക്കെ സെറ്റാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കൂളാരി കിട്ടുന്ന ഓടിക്കൊണ്ടിരിക്കണം. വെസ്റ്റൊന്നും ഇല്ല, അവൻ 50 സംതിങ് ഒക്കെയാണ് പോകുന്നത്. അവനീ നോക്കിട്ടു. എന്തായാലും 4 കിലോ അടിച്ചിട്ട് പിന്നെ 11 പേര് നമ്മളെ ടീമേറ്റ് ഫുൾ സ്റ്റില്ലാണ്. ഏതാ സാധനം നോക്കട്ടെ മാസ്. നേരത്തെ എന്തായാലും കൈവിട്ട് പോയെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ പിടിക്കുന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലൂട്ടാണെങ്കിൽ കുരിപ്പാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കണം. നേരെ ഒന്നും കൊടുത്തു ഒന്നും പറ്റിയില്ല. ഇവൻ ബെർമൂടെ ആയിക്കണം ഇപ്പം വീണ്ടും അവിടെ പ്ലസ് ഏറിയല്ല നമ്മളൊരു അയ്യോ പേര് പറഞ്ഞല്ലോ, മാപ്പിൻ്റെ പേരെ പറഞ്ഞല്ലോ. ഓക്കെ, ഒരു മാപ്പായുണ്ട്, അവൻ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവൻ വരുമോ അറിയത്തില്ല. നോക്കി എന്നാലും വിട്ടു.
കുറേ നേരം നോക്കിക്കൊണ്ടിരുന്ന ഇതേപോലെ നമ്മളെ പണിയും നേരെ ഒന്ന് അടിച്ചു നോക്കി കിട്ടിയില്ല. സാധാരണ ഇങ്ങനെ അടിയിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും സ്കൈലാണല്ലോ. എന്തുവാടാ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി തുടങ്ങി ഈ സാധനത്തെ. എല്ലാവരുടെ കൈമിലുണ്ട്. മെഡിക്കലൊന്നും അടിക്കണമെന്നില്ല, കാരണം കിട്ടുമ്പോൾ ചാമ്പിക്കോണം, ഇല്ലെങ്കിൽ നമ്മളെ ചാമ്പും. അമ്മാതിരി അവസ്ഥയാണെങ്കിലും അവനെ അടിച്ച് നോക്കിയിട്ട് ഒരു മെഡിക്കലിങ്ങളൊക്കെ തൂത്തുവാരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സെറ്റാണ്. ഇനി ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല, കാരണം കുറേ പേര് വരുന്നുണ്ടോ ഡൗട്ട് ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും നിൽക്കുന്നുണ്ടോ. ഇത്ര നേരം അടിച്ചില്ല, പോകുമ്പോൾ കണ്ട് അടിക്കുന്നേ. എന്തായാലും ഇനി അങ്ങോട്ട് പോയിട്ട് അടി വാങ്ങുന്നില്ല, ഇവിടെ തന്നെ വെയിറ്റ്. നമ്മുടെ ടീമിൽ 4 പേരില്ലേ? ഓക്കെ, ഇനി 4 പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് പോയി എടുക്കാൻ തരുന്നിട്ട് അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടി സോൺ ഇതാണ് സോണിന് പിന്നാലെ കയറിയുമ്പോൾ ഇതാണ് വേറെ പ്രശ്നം. എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നതായിരിക്കും. എന്നാലും അവിടെ ഒരു എനിമിയുണ്ട്, അവനെ തട്ടാൻ വേണ്ടി പറ്റുമെന്ന് അറിയാൻ വേണ്ടി നേരെ നോക്കി, പക്ഷേ കിട്ടില്ല. സെയിം സംഭവം നോക്കിയിട്ട് നേരത്തെ അതേ മാച്ച് ചെയ്യും, സെയിം സോണ് സെയിം സ്ഥലം, ചാവാൻ വേണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. എന്തായാലും സൈലൂടെ എനിമി ഇരുന്ന് അടിച്ചടിച്ചടിച്ച് പിന്നെ സ്കോഡ് മൊത്തം വൈപ്പ്. എച്ചാതിനി രണ്ടുപേരും കൂടി ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അവനെ കണ്ടു, ഇതേ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന എത്തി നോക്കുന്ന ആശാൻ. എന്തായാലും സൈലൂടെ പോയിട്ട് മെല്ലെ ഞെക്കിയിട്ട് അവനെയും കൂടി ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് വരും. എന്തിനാ വെറുതെ വാങ്ങുന്നേ? സൈലൂടെ പോയി കഴിഞ്ഞാൽ ചങ്ങ അറിയത്തുകൂടിയില്ല. രണ്ട് ഞെക്കും എടുത്ത് പക്ഷെ കിട്ടിയില്ലായിരുന്നു. എന്നാലും കില്ല് കിട്ടുമോ അറിയത്തില്ല. മിക്കവാറും ടീം എഴുതിയ പറന്ന് പോകുന്ന കിട്ടും തോന്നുന്നില്ല കേട്ടാ. ഗ്ലൂ ആയിട്ട് കയറി ഒരു ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞിട്ട് സേഫായി നിന്ന് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് അവൻ ഓട്ടി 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 ഓടി ഓടിയോ കാണുന്നില്ലല്ലോ. നേരെ ഞെക്കോ അവനൊക്കെ അവനെ നോക്കുവേണിയും. എന്തായാലും UMP എൻ്റെ MP40 ഒക്കെ മാറിയോ? UMP ഇവിടുന്ന് വന്നേ? MP40 ആയിരുന്നില്ല. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.